കടുത്തുരുത്തിയിൽ പെരുവാ ഭാഗത്തേക്ക് വാഹനങ്ങൾ തിരിയുന്ന വളവിന് സമീപമാണ് റോഡിൽ ഓയിൽ പടർന്നത്. ഓട്ടത്തിനിടെ ഏതെങ്കിലും വാഹനത്തിൽ നിന്ന് ലീക്കായതാകാം എന്നാണ് നിഗമനം. ഇതോടെ വൈക്കം ഭാഗത്തേക്ക് പോയ മൂന്ന് ഇരുചക്ര വാഹനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി മറിഞ്ഞു. സമയം കടന്നുപോയപ്പോൾ ഓയിൽ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടർന്ന് അപകട സാധ്യതയും വർദ്ധിച്ചു. തുടർന്ന് ഈ ഭാഗത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ റോഡിലിറങ്ങി ഇരുചക്ര വാഹന യാത്രികർക്ക് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു.
മൂന്ന് വണ്ടി അതുപോലെ തന്നെ കറക്റ്റ് മൂന്ന് വണ്ടി, ഒന്ന് അപ്പുറത്ത് വീണു, ഇപ്പുറത്ത് വീണു, ഇപ്പുറത്ത് വീണു, മൂന്നെണ്ണം ഒരുപോലെ വീണു.
വല്ല പരിക്കുണ്ടോ വീണവർക്ക്?
ആർക്കും വീണവർക്ക് പരിക്കില്ല. ഒരു ഭയങ്കര ഭാഗ്യം, വണ്ടിക്കടിയിലേക്ക് പോയാൽ തെറ്റിയാ മുഴുവൻ പോകുന്നത്. ഭയങ്കര സംഭവമായി.
ഓട്ടോ ഡ്രൈവർമാർ വിവരമറിയിച്ചത് പ്രകാരം കടുത്തുരുത്തി പോലീസ് സ്ഥലത്തെത്തി. S I Roji, C P O Abhilash എന്നിവർ ചേർന്ന് ഗതാഗതം നിയന്ത്രിക്കുകയും ഫയർഫോഴ്സിന്റെ സേവനം തേടുകയും ചെയ്തു. തുടർന്ന് senior fire and rescue officer Alex T എമ്മിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തി സോപ്പ് പൊടി വിതറി റോഡ് കഴുകി ഓയിൽ നീക്കം ചെയ്യുകയായിരുന്നു.
ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ, കടുത്തുരുത്തി മാർക്കറ്റിന് സമീപം ബൈക്ക് യാത്രക്കാർ ഓയിലിൽ വീണ് രണ്ട് മൂന്ന് ബൈക്ക് മറിഞ്ഞ് പരിക്ക് പറ്റുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ പ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് നൂറ് മീറ്ററിലധികം നീളത്തിൽ ഏതോ വാഹനത്തിൽ നിന്ന് പോയ ഓയിൽ റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് സോപ്പ് പൊടി വിതറി വെള്ളമടിച്ച് ഓയിൽ നീക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.
അപകടത്തിൽപ്പെട്ട ഇരുചക്ര യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിലാണ് റോഡിലെ ഓയിൽ നീക്കം ചെയ്ത് പ്രശ്നം പരിഹരിക്കാനായത്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.